ഇങ്ങനെ നമ്മുടെ ബ്രൂണോ ദേ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ഇരിക്കണ. ബ്രൂണോ, ക്രിസ്മസ് കഴിഞ്ഞാ? അതിന്റെ ക്രിസ്മസ് കഴിഞ്ഞാ? ക്രിസ്മസൊക്കെ കഴിഞ്ഞ് എന്റെ ചിക്കൻ പിഗ് ഇതൊക്കെ അടിച്ചിട്ടിരിക്കണ്. അങ്ങനെ ബ്രൂണോന്റെ ഈ വർഷത്തെ ക്രിസ്മസ് കഴിഞ്ഞില്ലേ? ഇനി എന്നിട്ടാ ബ്രൂണോ നിനക്കുള്ള ന്യൂ ഇയറാണ്. ഇനി അടുത്ത ന്യൂ ഇയറിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ബ്രൂണോയുടെ. ബ്രൂണോ കുട്ടാ, ഇനി ന്യൂ ഇയർ ആണെന്ന് അതിനുള്ള ഇതിലാണ് ബ്രൂണോ. ബ്രൂണോടെ അതെന്തേ തൊപ്പിയോടെ പോയി? അതിനിടയ്ക്ക് ബ്രൂണോയുടെ കൂട് ഇവിടെയല്ല, അതിന്റെ പരിയാരത്താണ്. ബ്രൂണോന്റെ വീട് പോയി എടുക്കാൻ പോണം അല്ലടാ ബ്രൂണോ. ബ്രൂണോ കുട്ട ഇത്തിരി ഗമ കൂടുതലവനിപ്പോ ഭയങ്കര ഓട്ടം ചാട്ടാണ്. ട്ടാ കൂടെടുക്കാൻ പോവാ. സുന്ദരക്കുട്ടപ്പൻ ബാ, ബ്രൂണോന്റെ കൂടൊക്കെ എടുത്തുണ്ട് നമുക്ക്. നീ പോരണ്ടാ? ഇതിനറിയാം കോഴിക്കാലൊക്കെ ഇന്ന് തിന്ന് കിടക്കണ്. 3-4 കോഴിയുടെ കാലെന്ന് പടത്തുണ്ട് വന്നു. ഇറച്ചി മേടിക്കാൻ പോയപ്പോൾ കടയിൽ അവരുടെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലൊരു ബ്രൂണോ ഉണ്ട്, അവന് കോഴിക്കാലുണ്ടെങ്കിൽ തരാം. അപ്പോൾ കോഴിക്കാലവൻ ബ്രൂണോയ്ക്ക് സ്പെഷ്യൽ കുറേ തന്നു. കാലവന് മുറിക്കേ വേണ്ട, അവൻ തന്നെ കടിച്ച് മുറിച്ച് അടിച്ച് മഞ്ഞപ്പൊടി ഇട്ട് കഴിക്കും. ഇല്ലടാ ബ്രൂണോ, പോവാ ബാ, എനിക്ക് ബാ ബാ എനിക്ക് വാടാ. കനാലിൽ വെള്ളമുണ്ട്. ആ അവന് കനാലിൽ വെള്ളമില്ലാത്ത അറിയണത്. ഇപ്പൊ ഡെയിലി കനാലിൽ വെള്ളമുള്ള കാരണം അവന് അതിൽ കുളിക്കാറുണ്ട്. ഇപ്പോൾ കനാലിൽ വെള്ളം നിന്നു. എന്തൊരു ഇഷ്ടമായെന്നറിയാം കനാലിൽ കാണി ഓടിച്ചെന്ന് ചാടണവൻ. പിന്നെ അവന് കൂടുതൽ വെള്ളമുള്ളതാണ് ഇഷ്ടം, അവൻ നീന്തി കുളിക്കാൻ വേണ്ടി. ബാ നോക്കട്ടെ നോക്കട്ടെ, ഇവിടെ എന്നിട്ട് പേനുണ്ടാ? ചെള്ളുണ്ടോ? നോട്ടെ, ചെള്ളുണ്ടോ? നല്ല ചൂടുണ്ട്, ഹീറ്റാന്ന്.
അങ്ങനെ ബ്രൂണോയുടെ ക്രിസ്മസൊക്കെ കഴിഞ്ഞില്ല. ഇനി ഉത്സവമൊക്കെ ഉണ്ട് ബ്രൂണോ. ബ്രൂണോന് രണ്ട് ഉത്സവമാണ്, രണ്ട് അമ്പലത്തിലാണ്. ബാ പന്തേണ. എവിടെ കൊണ്ടാ കൂട് വെക്കാൻ ബ്രൂണോന്റെ? എവിടെയാ? കണ്ട അവന്റെ മേലെ പേനുണ്ടെന്നുകൊണ്ടാണ് അവൻ ഇങ്ങനെ കടിക്കണ്ടാവും. അങ്ങനത്തെ കുഴപ്പം ചില ഇവരെ പുല്ലി കിടന്നിട്ട് ഓടി ഒരു മറച്ചിലുണ്ട് അയച്ചു വിട്ടല്ലേ. അവിടെ ഈ പുല്ലൊക്കെ പറിച്ചു കേട്ടോ, നിന്നോട് കൂട്ടാക്കി. കണ്ട കാറൊക്കെ ബ്രൂണോ നമ്മുടെ മാങ്ങ വേണ്ടെന്നൊക്കെ മാങ്ങയൊക്കെ അതേ പൂത്തുണ്ട് കേട്ടോ. അതേ ആ മാങ്ങയുടെ അതിന്റെ ബ്രൂണോന്റെ മാവ്. കഴിഞ്ഞ പ്രാവശ്യം മാവിന്റെ ചോടവൻ ഇവനിവിടെ കെട്ടിക്കഴിഞ്ഞാലേ ഇവൻ ആ മാങ്ങ വീഴുന്ന അവന്റെ തല കൂടെ വീഴുന്ന പഴുത്ത് ഒരാൾക്കും തരില്ല. അവൻ കാരി പൊളിച്ചിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു മാവിന്റെ ചോടൊക്കെ കിടന്നുറങ്ങാൻ. പുല്ല് നീ ആടടാ, ആട്ടുംകുട്ടിയാണോ? പുല്ല് ബ്രൂണോ. ബ്രൂണോ നമുക്ക് നനയ്ക്കടാ. അയ്യോ നനച്ചില്ല, നനയ്ക്കാറായിരുന്നുണ്ട്. കുറച്ച് നേരം നല്ല മഴക്കാരുണ്ടായിരുന്നു, പക്ഷെ മഴ ഇപ്പൊ എവിടേക്കോ കാര്യം മറഞ്ഞു പോയി. ആ മാന്തു മാന്തു അതൊക്കെ മുഴുവൻ അതൊക്കെ മാന്തിയെടുക്ക്. കഴിഞ്ഞ ദിവസം ഒരു ഉടുമ്പ് പോയത് ഇതിലാണ് അങ്ങനെ പോണുണ്ട് പേടി. ബ്രൂണോ കിടന്ന് കുറച്ചപ്പോഴാണ് നോക്കിയത്, പക്ഷെ പേടിയാവണമെങ്കിൽ ഇങ്ങനെ.
ബ്രൂണോ ഉടുമ്പുണ്ടാവട്ടോ അവിടെ. ഉടുമ്പ് ഉടുമ്പ്, അതേപോലെ പാമ്പിനെയും കാണാനുണ്ട് അവിടെ. ആ ആ മണത്ത് നോക്കണ്. പാമ്പ് പാമ്പ്. ആ, ആ. പുല്ല് തിന്നൊക്കെ. രണ്ട് കൊമ്പും കൂടി ഉണ്ടെങ്കിൽ നീ ആട്ടുമുട്ടൻ മുട്ടനാടിന്റെ പോലെയാണ്. പുല്ലുണ്ടെങ്കിൽ രണ്ട് കൊമ്പും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ മുട്ടനാടായിട്ട് നിന്നെ കണ്ട് കഴിഞ്ഞാൽ ആൾക്കാർ കൊണ്ടുപോയിടാ ഓടി ഓടി. നാളെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പുല്ലിൽ തിന്നണ കണ്ടപ്പോൾ ഒരാൾ ചോദിക്കുക, ഈ ആടിനെ കൊടുക്കണ്ടെന്ന് തമാശക്കൂടെ പറഞ്ഞ ആളെ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ലേ. കണ്ടാ രണ്ട് കൊമ്പിന്റെ കുറവുള്ളവനെ. കൊമ്പും കൂടി ഉണ്ട് ഇതേ വയ്ക്കാൻ. ഭ്രൂണ ശരിക്കൊരാട്, ആട്ടുമുട്ടി മുട്ടനാട്. കണ്ട മുട്ടനാടിനെ കയറുമ്പോ കെട്ടിയിട്ടുള്ള പോലെ. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്ന് പറഞ്ഞ പോലെയാ ബ്രൂണോന്റെ. അല്ല ബ്രൂണോ, ആട്ടിൻ തോലണിഞ്ഞ എന്താ വാടിന്റെ തോലണിഞ്ഞ് നടക്കണ കണ്ട. ആടിന്റെ തോലണിഞ്ഞ് നടക്കാല്ലേ ബ്രൂണോ, ആടുകളെ പറ്റിക്കാൻ വേണ്ടി. ലാസ്റ്റ് നീ ആടിനെ പിടിച്ച് തിന്നോ ആണോ? എന്താ ആടിന്റെ സൗണ്ട് കേട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ അപ്പുറത്തൊരു ആട്ടുകുഞ്ഞിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ട് കണ്ട ബ്രൂണോ. എന്തിന് സൗണ്ട് ആടുമ്പേ? ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ കണ്ട കണ്ട. ഇവൻ ആടിന്റെ തോലൊക്കെ അണിഞ്ഞ് ആടിന്റെ കൂടെ നിന്ന് ലാസ്റ്റ് ആടിനെ പിടിച്ച് തിന്നും. കണ്ട?
ബ്രൂണോ, ചെടികളൊക്കെ ഒന്ന് പരിശോധിക്കാൻ ഇവിടെ ഉണ്ടോ? ചെടിയൊന്നുമില്ലടാ, എല്ലാ ചെടിയും പോയില്ലേ. ഉണ്ടോ? അതിട്ട് നോക്കണോ അവിടെ?